സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബിഗ് ബോസ് താരവുമായിരുന്ന ജാസ്മിൻ ജാഫറെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇന്നും ജാസ്മിൻ ജാഫർ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. ജാസ്മിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. തന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും ഏക മകളാണ് ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ജാഫറിന് ഒരു അനിയൻ മാത്രമേയുള്ളൂ. ഒരു മകൾ എന്ന നിലയിൽ തന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും വിവാഹ വാർഷികം അതിഗംഭീരമായി ആഘോഷിക്കണം എന്നുള്ളത്. ആ ഒരു ആഗ്രഹത്തെ, ആ ഒരു സ്വപ്നത്തെയാണ് ഇപ്പോൾ ജാസ്മിൻ ജാഫർ സ്വന്തമാക്കിയത്. തന്റെ അത്തയുടെയും ഉമ്മയുടെയും ഇരുപത്തിയഞ്ചാം വിവാഹ വാർഷികമാണ് ജാസ്മിൻ ജാഫർ അതീവ സന്തോഷത്തോടെ ആഘോഷമാക്കി തീർത്തത്. മുമ്പ് നടന്ന അത്തയുടെയും ഉമ്മയുടെയും വിവാഹ വാർഷികങ്ങളെക്കുറിച്ച് ജാസ്മിൻ ജാഫറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അത്തയും ഉമ്മയും വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തിയഞ്ച് വർഷത്തോളമായി. എന്നാൽ ഇന്ന് വരെ അവരങ്ങനെ വിവാഹ വാർഷികം അത്ര ആഘോഷമാക്കി തീർത്തിട്ടില്ല. എല്ലാപ്പോഴത്തെയും പോലെ ഒരു പായസം ഉണ്ടാക്കി ഞങ്ങൾക്ക് തരും, ഞങ്ങളത് ആസ്വദിച്ചു കുടിക്കും. അതോടെ ആ ആഘോഷം കഴിഞ്ഞു. എന്നാൽ എനിക്ക് തോന്നി വിവാഹ വാർഷികം കുറച്ച് ആർഭാടത്തോടെ സന്തോഷത്തോടെ നടത്തണമെന്നുള്ളത്. പിന്നീട് അങ്ങോട്ട് എൻ്റെ മനസ്സിൽ ആ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് അത്തയുടെയും ഉമ്മയുടെയും ഇരുപത്തിയഞ്ച് വർഷത്തെ നീണ്ടുനിന്ന പ്രണയത്തിൻ്റെയും ദാമ്പത്യത്തിൻ്റെയും വാർഷികം അതീവ ഗംഭീരമായി ആഘോഷിക്കണമെന്ന് തോന്നിയത്. അത്തയ്ക്കും ഉമ്മയ്ക്കും സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ് ജാസ്മിൻ ജാഫർ. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് ജാസ്മിൻ ജാഫറിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരു മകൾ എന്ന നിലയിൽ നിങ്ങൾ നിങ്ങളുടെ ഉപ്പയെയും ഉമ്മയെയും ഇങ്ങനെ സ്നേഹിക്കുന്നു, അതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആരും ആഗ്രഹിച്ചു പോകും നിങ്ങളെപ്പോലെ ഒരു മകളെ. യാത്രകളും ഷൂട്ടിങ്ങും ഒക്കെയായി മറ്റു തിരക്കിലാണ് ജാസ്മിൻ ജാഫർ ഇപ്പോൾ. ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ താമസിച്ചതിൽ നിന്നും അല്പം മാറി നിന്ന് ഒരു ഫ്ളാറ്റ് സ്വന്തമാക്കി അവിടെയാണ് നിലവിൽ ജാസ്മിൻ താമസം. എങ്കിലും ഉപ്പയുടെയും ഉമ്മയുടെയും വിവാഹ വാർഷികം അതിഗംഭീരമായി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് മകൾ മറന്നില്ല. അതിനെയാണ് ആരാധകരെല്ലാവരും ആശംസിക്കുന്നത്. നിങ്ങൾക്ക് ജാസ്മിൻ ജാഫറിനെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.